സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാനിന്റെ 11-ാമത്തെ തറാവീഹിലാണ് നാം ഇന്ന് ഒരുമിക്കാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ റമദാനിന്റെ തറാവീഹിന്റെ ഓരോ നന്മകളും ഓരോ പ്രതിഫലങ്ങളും. 11-ാമത്തെ തറാവീഹിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് യഖ്റുജു മിനദ് ദുനിയ. 11-ാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോൾ അവൻ പാരത്രികമായ ലോകത്തേക്ക്, അവൻ അവരുടെ ബർസഖിയായ ജീവിതത്തിലേക്ക് അവൻ പോകുമ്പോൾ കയൗമി വുലിദ മിൻ ബത്നി ഉമ്മിഹി, തന്റെ ഉമ്മ പ്രസവിച്ച ദിവസം എങ്ങനെ പാപസുരക്ഷിതമായിട്ടാണോ അവൻ ഈ ദുനിയാവിന്റെ ലോകത്ത് ഒരുപാട് വർഷം ഒരുപക്ഷെ താമസിച്ച മനുഷ്യനായിരിക്കാം, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരുമായി ഇടപെട്ട് ബന്ധങ്ങൾ സ്ഥാപിച്ചവരായിരിക്കാം. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് ഇടപെടലുകളും ഒരുപാട് അവന്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ആ സമയം ഈ 11-ാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഈ ലോകത്ത് അള്ളാഹുവിന് വേണ്ടി കൃത്യമായി ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി നമസ്കാരം ആ 11-ാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം അവന്റെ ദുനിയാവിലെ ലോകത്തു നിന്നും അവൻ ആഖിറത്തിലേക്കുള്ള അവന്റെ പ്രയാണത്തിൽ, അവന്റെ മരണത്തിൽ അവൻ ദുനിയാവിൽ നിന്നും ആഖിറത്തിലേക്ക് പോകുമ്പോൾ അവന്റെ ഉമ്മ പ്രസവിച്ച ദിവസത്തെ പാപസുരക്ഷിതത്വം പോലെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് പുറന്നു വീഴുമ്പോൾ ആ കുഞ്ഞിനൊരു പാപവും ഉണ്ടാവുകയില്ല. അതേ പ്രകാരം ആ കുഞ്ഞ് എത്രത്തോളം പാപസുരക്ഷിതമായിരിക്കുമോ അതേ പ്രകാരമാണ് അവന്റെ ഖബറിലേക്ക് പോകുന്ന ദുനിയാവിലും ആഖിറത്തിലേക്കുള്ള അവന്റെ യാത്രയെന്ന് ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അല്ലാഹു തആല അത്തരത്തിൽ പാപസുരക്ഷിതമായ രീതിയിൽ നമ്മുടെ ആഖിറത്തിലേക്ക് എത്തുവാൻ അല്ലാഹു തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയാവിൽ വിട പറയുമ്പോൾ പരിപൂർണമായ ഈമാനോടുകൂടി ഈമാൻ സലാമത്തായ മുത്തഖീങ്ങളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.